അല്ല മനാഫെ, എന്തപ്പോ അവരങ്ങനെ ചെയ്യാനുള്ള കാരണം?
ഒന്നും പറയണ്ട, ആ ചെക്കന്റെ വാപ്പാടെ തൊള്ളയിലുള്ള ഒക്കെ ഞാൻ കേട്ടു. ആ അതും ആ സെന്ററിൽ ഇട്ട് ആൾക്കാരൊക്കെ എന്നെ നോക്കുക. ഞാൻ ആകെ മാനം കെട്ടു. ഈ കാര്യം സംസാരിക്കാൻ ഇതിന്റെ കൂടെ ഒന്ന് വായോ.
അയ്യോ, എനിക്കിന്ന് ഒരു ഒഴിവുമില്ല, കുറച്ച് തിരക്കുണ്ട്. ഒരു കാര്യം ചെയ്യും, നീ നമ്മളെ സുൽത്താനെ കൂട്ടിയിട്ട് പോ.
ആ വരെ വരെ.
അസ്സലാമലൈക്കും.
അലൈക്കും സലാം. വരെ, ഇരിക്കെ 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 ഇരിക്കതേ, ഇവിടെ ഇരിക്കെ ഇരിക്കെ.
ആ ശരി.
അമീർക്ക, എന്ത് പണിയാ കാണിച്ചത്? നിങ്ങൾ ആകെ നാണം കെട്ടു.
എന്നാലും നിങ്ങൾ ഈ മാത്രം പരിപാടി ചെയ്യരുത് കേട്ടോ. വളരെ മോശമായി. ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു ലെവലിൽ ചെയ്യണ്ടേ? നമുക്ക് നാലാളെ മുന്നിൽ മോശമായി.
അല്ല, നിങ്ങളെന്താ അവിടെ ഇവിടെയും തൊടാണ്ടുള്ള വർത്താനം പറയണത്? കാര്യം എന്താ എനിക്ക് മനസ്സിലായില്ല. നിങ്ങളെന്താ പറയണത്? ഞാൻ എന്ത് ചെയ്തെന്നാ പറയണത്? എന്തൊക്കെ കാര്യമൊക്കെ മനസ്സിലായില്ല.
അമീർക്ക, നിങ്ങളെ രണ്ടാമത്തെ മോള് റജുല്ലേ, അവളെ കാര്യമായി പറയുന്നു. ഇവരൊന്നും നിങ്ങളോട് ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ.
നിങ്ങളെ മൂത്ത മോൾക്ക് എന്താ കൊടുക്കുന്നൊക്കെ ഞങ്ങൾക്കറിയാം. നിങ്ങളെ മൂത്ത മോൾക്ക് അത്യാവശ്യം കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾ ഈ രണ്ടിട്ട് കാണിക്കുന്ന പരിപാടി ചെയ്യും.
എൻ്റെ മൂത്ത മോൾക്ക് അത്യാവശ്യം കെട്ടാനുള്ള പണ്ടം, പിന്നെ അതുപോലെ നല്ലൊരു കാറും ഞാൻ കൊടുത്തു.
നിങ്ങൾ മൂത്ത കുട്ടിക്ക് കാറ് കൊടുത്തപ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് നിങ്ങൾ അതുപോലെ കാറ് കൊടുക്കണ്ടല്ലേ? അത് വളരെ മോശമായി. എന്താ നിങ്ങൾ അങ്ങനെ ചെയ്ത്?
പിന്നെ നിങ്ങൾ എന്താ ചെയ്തെന്ന് ഞങ്ങളെല്ലാം അറിഞ്ഞു. പിറ്റേ ദിവസം നിങ്ങളൊരു പെട്ടിവണ്ടി വിറകല്ലേ അവിടെ കൊണ്ടുകൊടുത്ത്?
എൻ്റെ കുട്ടിക്ക് വേണ്ടത് എന്താ വെച്ചാൽ മാന്യ മര്യാദ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
എന്താ വിമാനത്തിന്റെ കാര്യം പറഞ്ഞ് ഒരു പെട്ടി വണ്ടി വറകിറക്കിട്ടോ ആൾക്കാരെ കൊണ്ട് നാണം കെടാൻ വേണ്ടിയിട്ട് എന്താ വിമാനം ചെയ്യുന്ന നിങ്ങൾ പറഞ്ഞു?
അതേ, എൻ്റെ മോൾക്കേ അത്യാവശ്യം കിട്ടാനുള്ള പണ്ടം, അതിൻ്റെ പുറമെ അമ്പത് ചാക്ക് ചിരട്ട, അത് ഞാൻ വണ്ടി ഓടിച്ചിട്ടാണ് കൊണ്ടുകൊടുത്തിട്ടുള്ളത്. ആ എന്താ ഇത് കളിക്ക?
ചിരട്ടേ?
കുട്ടികളെ കെട്ടിക്കുമ്പോ ചിരട്ട കൊടുക്കണേ.
എടോ, രണ്ടു കൊല്ലം മുന്നേ മൂത്ത മോൾക്കേ ഞാനൊരു കാറ് കൊടുത്തു. ആ കാറ് ഇപ്പൊ വിറ്റ് എന്താ കിട്ടുക? എന്നാ അതുപോലല്ല ഞാൻ കൊടുത്ത ചിരട്ടല്ലേ, അതേ പഴകിയാലും വില, അതേ തൂക്കത്തിനാണ് വില.